നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ കർക്കിടകക്കൂറുകാരായ പുണർദത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും AM PM അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ജൂലൈ മാസത്തിൽ സൂര്യൻ മിഥുനം, കർക്കിടകം എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. ബുധൻ കർക്കിടകം രാശിയിലും ശുക്രൻ ഇടവം, മിഥുനം എന്നീ രാശികളിലും രാഹു കുംഭം രാശിയിലും ചൊവ്വ ചിങ്ങം, കന്നി എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ജൂലൈ മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂലൈ 16-ാം തീയതി വൈകിട്ട് 5:32 സൂര്യൻ മിഥുനത്തിൽ നിന്നും കർക്കിടകം രാശിയിലേക്കും ജൂലൈ 28-ാം തീയതി ചൊവ്വ കന്നി രാശിയിലേക്കും ശുക്രൻ ജൂലൈ മാസം 26-ാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. സൂര്യന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോ രാശിക്കാർക്കും ജൂലൈ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെ കണക്കാക്കിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാസഫലം പറയുന്നതിന് മുൻപായി ജൂലൈ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് ആദ്യം പറയുന്നത്. ജൂലൈ 7, 12, 17 എന്നീ തീയതികൾ യാത്ര പുറപ്പെടുന്നതിനും ജൂലൈ 12, 17 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ജൂലൈ 7, 12 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കാനും ജൂലൈ 2, 4 എന്നീ തീയതികൾ കട്ടിള വയ്ക്കുന്നതിനും ജൂലൈ 4, 12, 17 എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും ജൂലൈ 2, 21 എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ജൂലൈ 31 കണ്ണെഴുത്തിനും ചോറൂണിനും ഉത്തമമാണ്. ഇനി കർക്കിടകക്കൂറുകാരായ പുണർദത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കർക്കിടകക്കൂറുകാർക്ക് ജൂലൈ മാസത്തിൽ ശുക്രൻ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായൊരു കാലഘട്ടമാണ്.
വീട് വയ്ക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനും അനുയോജ്യമായ കാലഘട്ടമായി ജൂലൈ മാസം മാറുന്നതാണ്. കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗത്തിലൂടെ ധനലാഭം നേടുന്നതിന് സാധിക്കുന്നതാണ്. കൂടാതെ പ്രണയസാഫല്യവും ഉണ്ടാകും. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കുന്നതിന് ഇടയാകും. ഇവർക്ക് ലോട്ടറി, ഊഹക്കച്ചവടം, വ്യവസായ വ്യാപാര മേഖലകൾ മുതലായ പല മാർഗങ്ങളിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ഇവർക്ക് ഇഷ്ടപ്പെട്ട വാഹനം കൈവരികയും ചെയ്യും. 26-ാം തീയതിയോടുകൂടി ശുക്രൻ ഇവരുടെ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധനപരമായി വളരെയധികം മെച്ചമുണ്ടാകും. എങ്കിലും മറ്റു കാര്യങ്ങളിൽ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. അതായത് വിവാഹ കാര്യങ്ങളിലും പ്രണയസംബന്ധിയായ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. വസ്ത്രസംബന്ധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അത്ര ഗുണപ്രദമായ സമയമല്ല ഇത്. നിലവിൽ ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ തന്നെ 28 വരെയുള്ള കാലഘട്ടത്തിൽ കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. വിലപ്പെട്ട വസ്തുക്കളെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടേർപ്പെടുക ശത്രുക്കളിൽ നിന്നായിരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം പതിവില്ലാത്ത വിധം നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാം. അതുപോലെ അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും തിക്തമായ അനുഭവങ്ങൾ നേരിടേണ്ട അവസ്ഥകളും ഉണ്ടാകാം. ജൂലൈ മാസത്തിൽ ഹൃദ്രോഗ സംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലായി കാണുന്നു. അതിനാൽ കൊളസ്ട്രോൾ ഉള്ളവരും ഹൃദ്രോഗ സാധ്യതയുള്ളവരും പുതിയ ജീവിതശൈലി സ്വീകരിക്കേണ്ടതാണ്. കർക്കിടകക്കൂറുകാർക്ക് 28-ാം തീയതിയോടുകൂടി ചൊവ്വ ഏറ്റവും അനുകൂല സ്ഥാനമായ 3ലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇത് അത്യുത്തമമാണ്. ഗ്രഹനില കൂടി യോജിച്ചു വരികയാണെങ്കിൽ ശത്രുക്കളോ കള്ളന്മാരോ കുട്ടികളോ നിമിത്തം ഇവർക്ക് പല വിധേനയുള്ള ദ്രവ്യലാഭം ഉണ്ടായേക്കും. പോലീസ്, പട്ടാളം മുതലായ ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ഉണ്ടാകുന്നതാണ്. ഉപാസന, ചികിത്സ എന്നിവയുടെ ഫലമായി തന്റെ ഓജസ്സും ആരോഗ്യവും കൂടി വരുന്നതായി അനുഭവപ്പെടും. ഇവർക്ക് ജൂലൈ മാസത്തിൽ നിയമേന ശത്രുശല്യം വളരെയധികം കുറയുന്നതാണ്. കൂടാതെ രക്തസംബന്ധിയായി അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും പല രീതിയിലുള്ള ദ്രവ്യലാഭം ലഭിക്കുന്നതിനും ഇടയാകും. ജൂലൈ മാസം ഭാര്യ സ്വത്ത് കൈവശം വരുന്നതിനും അതല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ സ്വത്ത് വാങ്ങുന്നതിനും ഇടയാകും. എന്നാൽ വിദേശത്തുള്ള അനിയന്റെയോ ബന്ധുക്കളുടെയോ സഹായം ലഭിക്കുന്നതിനും വീട് പണിയാനുള്ള ആവശ്യത്തിലേക്കായി ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിനോ ലോൺ ശരിയാക്കുന്നതിനോ സാധിക്കുകയും ചെയ്യും. വിദേശത്തു നിന്നും മക്കൾ പണം അയക്കുന്നതിനോ മക്കൾക്ക് പുതിയ ജോലി ലഭിച്ച് വീട്ടിലെ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുന്നതിനോ സാധ്യതയുണ്ട്.
കർക്കിടകക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ 12-ലെ സ്ഥിതി നിമിത്തം ത്വക്ക് രോഗങ്ങളോ ഉദരരോഗങ്ങളോ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ശരീരത്തിൽ മുറിവുകളും മറ്റും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ മറ്റുള്ളവരോട് വളരെ ശ്രദ്ധിച്ച് ഇടപഴകേണ്ടതാണ്. സൂര്യൻ 12-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും വിവാഹ സംബന്ധിയായും പ്രേമസംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ. കമിതാക്കൾക്ക് അന്യജാതിയിൽ നിന്നും മറ്റോ വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥ ഉണ്ടാകും. കൂടാതെ ഇവർക്ക് സമൂഹത്തിലെ മാന്യമെന്ന് കരുതാത്ത പ്രവർത്തികളിൽ ഏർപ്പെടേണ്ടതായ അവസ്ഥയും സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ എതിർക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. എന്നാൽ കലാകായിക രംഗത്തുള്ളവർക്ക് തൻ്റെ വ്യക്തിഗത കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അംഗീകാരങ്ങൾ കൈപ്പറ്റുന്നതിനും ഇടയാകും. തൻ്റെ വീട്, ബന്ധുക്കൾ മുതലായവയിൽ നിന്നും വേർപെട്ടു പോകേണ്ട അവസ്ഥകളും ഉണ്ടായേക്കാം. സൂര്യൻ 16-ാം തീയതി ജന്മരാശിയിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. എന്നിരുന്നാലും 12-ൽ സഞ്ചരിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഇവർക്ക് അനാവശ്യമായി ഒരുപാട് യാത്ര ചെയ്യേണ്ടതായും യാത്രാ ദുഃഖം അനുഭവിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകും. ഇത്തരം യാത്രകളിൽ ഭക്ഷണം ശരിയാകാത്തത് നിമിത്തമോ മറ്റോ പലവിധേന ഉദരരോഗമുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ജോലിസ്ഥലത്ത് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഉണ്ടാകും. എന്നാൽ ആചാര്യസ്ഥാനം വഹിക്കുന്നവർക്ക് നല്ല കാലമാണ്. കഠിനാധ്വാനത്താൽ സാമ്പത്തിക ദുരിതങ്ങൾ മെല്ലെ മാറ്റുവാൻ കഴിയും. ജോലിയിൽ പ്രമോഷനും മറ്റും ലഭിക്കുന്നതിന് അല്പം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കും. കൂടാതെ തനിക്ക് അനുകൂലമല്ലാത്ത സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. ബുധൻ നിലവിൽ ജന്മഭാവത്തിൽ സഞ്ചരിക്കുന്നു. ബുധസ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും കലഹവും എത്ര നല്ല പ്രവർത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും അനുഭവത്തിൽ വരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ കാലഘട്ടമാണ്. പൊതുമേഖലയിലും IT മേഖലയിലും പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമായ സമയമാണിത്. ബിസിനസ് സംബന്ധമായും വ്യവഹാര സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കൂടാതെ സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥയും കടന്നു വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സമോ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. വ്യാഴം 12-ാം ഇടത്ത് നിൽക്കുന്ന കാലമാണ്. ഇവർ എത്ര നല്ല സ്ഥാനമാനങ്ങൾ വഹിച്ചാലും ജോലിയിൽ പിഴവുണ്ടാകുന്നതിനും തന്നിമിത്തം മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതനാകാനും തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ തന്നെ വില കുറച്ചു കാണുന്നതിനും ഇടയാകും. പൊതുപ്രവർത്തന രംഗത്തുള്ളവർ ജൂലൈ മാസത്തിൽ തന്റെ നാക്കുപിഴ മൂലം അപമാനമുണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ ശനി 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലായതിനാൽ ജീവിതശൈലി മാറ്റേണ്ടതാണ്.
കൂടാതെ വേണ്ട ഔഷധങ്ങൾ സേവിക്കുകയും ചിട്ടയായ ആഹാരം ശീലിക്കുകയും വ്രതങ്ങൾ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള ജീവിതശൈലി അടുത്ത 2.5 വർഷക്കാലം തുടരുകയും കൂടാതെ എന്തെങ്കിലും രോഗലക്ഷണം തോന്നിയാൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകുകയും ചെയ്യുന്നത് ഗുണപ്രദമാണ്. ശനി 9-ാം ഭാവത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് തരിക. എന്നിരുന്നാലും പൊതുവെ ഒരു ഭാഗ്യക്കുറവ് ജീവിതത്തിൽ ഉണ്ടാകും. കൂടാതെ തന്റെ സംസാര രീതിയിൽ മിതത്വം പാലിക്കേണ്ടതും ദേഷ്യത്തെ നിയന്ത്രിച്ചു നിർത്തേണ്ടതും ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. ആത്മീയ കാര്യങ്ങളിൽ വേണ്ട ശ്രദ്ധ പുലർത്തുന്നതിനും തനിക്ക് ലഭിക്കാൻ അർഹതയുള്ള അംഗീകാരം വൈകി ലഭിക്കുകയോ പ്രസ്തുത കാലത്തിൽ തടസ്സപ്പെടുകയോ ചെയ്യും. ശനി വ്യാഴക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഈ കൂറുകാർ ധാർമ്മികരായി തീരുകയും ആത്മവിദ്യ അഭ്യസിക്കുന്നതിനും ഇടയാകും. മതപരമായ സ്ഥാപനങ്ങളുടെയോ അത്തരം കാര്യങ്ങളുടെയോ അധ്യക്ഷ പദവി അലങ്കരിക്കാൻ ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന സമയം സാധ്യതയുണ്ട്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും പരമാവധിയും ഒഴിവാക്കുക, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നതിനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മറക്കരുത്.